ആയിത്തറമമ്പറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച ഓപ്പൺ സ്റ്റേജ്, ഓപ്പൺ ഓഡിറ്റോറിയം എന്നിവ കെ കെ ശൈലജ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങും എം എൽ എ നിർവഹിച്ചു. മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ അധ്യക്ഷനായി.
ചൈൽഡ് ഫ്രണ്ട്ലിയും അതുപോലെ തന്നെ ഏറ്റവും ഹൈടെക്കുമാക്കി മാറ്റുകയാണ്. ക്ലാസ് റൂമുകളെല്ലാം നല്ല ഹൈടെക് ക്ലാസ് റൂമുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികളുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലും നമുക്ക് മെച്ചമുണ്ടാക്കാൻ സാധിക്കുന്നു. അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ. ഒരുപാട് പ്രസംഗിക്കുന്നില്ല, കാരണം ഒരു മണിക്ക് മുമ്പ് തന്നെ തീർക്കേണ്ട മറ്റൊരു പരിപാടി കൂടി മാങ്ങാട്ടിടം പഞ്ചായത്തിലുണ്ട്. ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടി വേറെയുണ്ട്. കുറേ പരിപാടികൾ ഒരുമിച്ച് വരുന്നത് കൊണ്ട് ചിലപ്പോൾ കുറച്ച് വൈകിട്ടുമാണ് എത്തുന്നത്. അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുടെ ഉദ്ഘാടന കർമ്മമാണ് നാം നിർവഹിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ഈ സ്കൂളിന് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റ് അഡ്വക്കേറ്റ് രത്നകുമാരി ഇവിടെ വരേണ്ടതായിരുന്നു. അവർക്ക് തിരുവനന്തപുരത്ത് അർജന്റായി പോകേണ്ട വന്നതുകൊണ്ടാണ് വരാത്തത്. നമ്മുടെ ഈ തലക്ക് മുകളിൽ കാണുന്ന മനോഹരമായിട്ടുള്ള ഈ ഓഡിറ്റോറിയം പന്തൽ, അത് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് കൊണ്ട് നിർമ്മിച്ചതാണ്. കുട്ടികൾക്ക് അസംബ്ലി ചേരുമ്പോഴും ഈ പരിപാടി നടത്തുമ്പോഴും ഒക്കെ മഴ നനയാതെ വെയിൽ കൊള്ളാതെ നിൽക്കാൻ പാകത്തിന് ഒരു കൂറ്റൻ ഓഡിറ്റോറിയമാണ് ഇവിടെ തയ്യാറായിട്ടുള്ളത് നമ്മൾ കാണുന്നു. ജില്ലാ പഞ്ചായത്തിന് എല്ലാവിധത്തിലുള്ള
കെ കെ ശൈലജ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഓപ്പൺ സ്റ്റേജ് നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടായ അമ്പത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണം നടത്തിയത്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ചാണ് സ്കൂൾ ബസ് വാങ്ങിയത്. ടി രാജീവൻ, കെ നിത്യ എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. R Sheela, Vinod Nandyath, U P Shobha, O Gangadharan, M Sheena, C Preetha, P T Sreelatha, M Rajeesh, M K Sudheer Kumar തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.